Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ ഇഡ്ഡലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ ഒരു മധുരം ചേർത്ത് കൊടുക്കുന്നെങ്കിൽ നമ്മൾ കഴിയുന്നതും പഞ്ചസാര ഒഴിവാക്കിയിട്ട് പനങ്കൽക്കണ്ടം ഉപയോഗിക്കുക. അപ്പോൾ ഈ പനങ്കൽക്കണ്ടം എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇതുപോലെ നമുക്ക് പനങ്കൽക്കണ്ടം വാങ്ങാൻ കിട്ടും. അതിൽ നിറയെ അഴുക്കുണ്ടാവും. അഴുക്കെന്ന് പറയുമ്പോൾ ഈ ഓലയുടെ കഷ്ണവും മണ്ണും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് ദാ ഇതുപോലെ പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉരുക്കാൻ പോവാണ്, അതുകൊണ്ട് അടി പിടിക്കും. അപ്പോൾ നല്ല കട്ടിയുള്ള പാത്രം എടുക്കുക. ഇതാണ് നമ്മളുടെ പനങ്കൽക്കണ്ടം എന്ന് പറയുന്ന സംഭവം. കണ്ടില്ലേ, കുഞ്ഞു കുട്ടികൾക്ക് ശർക്കര ഉരുക്കിയിട്ട് അതുപോലെ തന്നെ പനങ്കൽക്കണ്ടം അതൊക്കെയാണ് കുറുക്കിലൊക്കെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മളും അങ്ങനെ തന്നെയാണ് ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ ദാ ഈ സംഭവത്തിന് ഇനി ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അത് ചിട്ട് വെള്ളത്തിലിട്ട് പോരുത് കേട്ടോ, നമുക്ക് പനങ്കൽക്കണ്ടം ഉണ്ടാവില്ല, മൊത്തം വെള്ളമായിട്ടിരിക്കും. അപ്പോൾ ദാ ഒന്ന് ഇതുപോലെ ഒന്ന് പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഫുള്ള് മുങ്ങിക്കിടക്കുന്ന പാത്രത്തിൽ ഒഴിച്ച് വെക്കുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് കളയുക. ഒന്ന് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് കണ്ടില്ലേ ആക്കിയിട്ട് അത് കള എന്താ പറയുക, ആ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന നല്ല വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതായത് തിളപ്പിച്ചാറിയ വെള്ളം കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം എടുക്കുക, ഇല്ലെങ്കിൽ നല്ല ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ കൽക്കണ്ടം വെച്ചിട്ട് അതിൻ്റെ മുകളിലായിരിക്കണം വെള്ളം നിൽക്കേണ്ടത്. എത്രയാണോ പനങ്കൽക്കണ്ടം എടു എടുക്കുന്നത് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ തന്നെ ഉരുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, അത് റിസ്ക്കാണ്, അടി പിടിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. തൊട്ട് മുകളിൽ വരെ വെള്ളം ഒഴിച്ച് കിടക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായി ഇളക്കി കൊടുക്കുക. നല്ല സിമ്മിൽ വെക്കണം. നന്നായിട്ട് വെട്ടി തിളയ്ക്കും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ആ ഈ സ്റ്റോണുകളൊക്കെ ഉണ്ടല്ലോ, സ്റ്റോണുകളല്ല എന്താ പറയുക, പനങ്കൽക്കണ്ടം നന്നായി അലിഞ്ഞ് നമ്മളുടെ ഷുഗർ സിറപ്പ് അല്ലെങ്കിൽ ശർക്കര പാനി അതുപോലെ ആയി കിട്ടും. പാവ് പരിവല്ല, പാനി പരിവ, നന്നായി ലിക്വിഡായിട്ട് കൊഴുപ്പ് ഇല്ലാതെ അങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്രയാണോ മധുരം ഡൈല്യൂട്ട് ചെയ്യണ പോലെ വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ നികന്ന് നിൽക്കണ ആ വെള്ളം മാത്രമേ തന്നെ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുറുക്ക് എടുക്കാന്ന് വെച്ചാൽ രണ്ട് സ്കൂപ്പ് കുറുക്ക് പൊടി ഇടുകയെന്ന് വെച്ചാൽ, കുറുക്ക് പൊടി എന്നൊക്കെ പറയുന്നത് ഞാൻ എന്താ പറയുക റാഗി, കായപ്പൊടി അതൊക്കെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ അമൃതം പൊടി, അമൃതം പൊടിയിൽ ഓൾറെഡി മധുരം ഉള്ളത് കൊണ്ട് അങ്ങനെ ചേർക്കാറില്ല. അപ്പോൾ ഈ റാഗിയിലൊക്കെ ആണെങ്കിൽ രണ്ട് സ്കൂപ്പ് രണ്ടോ സ്കൂപ്പ് എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ സ്പൂൺ ഇതിന്ന് ശർക്കര എന്താ പറയുക പനങ്കൽക്കണ്ടത്തിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഞാൻ എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഇത് നന്നായി ആറിയതിന് ശേഷം, തണുത്തതിന് ശേഷം നമ്മൾ അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആറിയതിന് ശേഷം മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ അരിപ്പ ഓട്ടയായി പോവും. അപ്പോൾ നന്നായി ആരി ആറിയതിന് ശേഷം ദാ ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് പതിവ് കേട്ടോ. പുറത്തൊക്കെ വെച്ച ഉറുമ്പ് വരാറുണ്ട്, അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. കേടൊന്നും വരില്ല. അതാ ഇതുപോലെ ഇതേ ഒരു പാകത്തിന് അരിച്ചു വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൽ എത്രത്തോളം അഴുക്കുണ്ടായിരുന്നു എന്ന്. എല്ലാ പനങ്കൽക്കണ്ടത്തിലും അങ്ങനെ കാണാറില്ല കേട്ടോ അഴുക്ക്, ചിലതിൽ മാത്രമാണ്. ചിലതിൽ ഇങ്ങനെ നന്നായിട്ട് തരി തരിയായിട്ടുണ്ടാവും. അപ്പോൾ ഓരോ തവണ വാങ്ങുമ്പോൾ നമുക്കിങ്ങനെ അരിക്കുമ്പോൾ മനസ്സിലാവാറുണ്ട്, നന്നായിട്ടുണ്ടെങ്കിൽ കുറേ ഇങ്ങനെ അതിലിങ്ങനെ അരിപ്പയിൽ കിടക്കണ കാണാം. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് നോക്കുക. പിന്നെ തുണിയിലായാലും അരിച്ചെടുക്കാം. കഴിയുന്നതും ഇങ്ങനെ ആക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ എന്തെങ്കിലും സ്നാക്സ് കഴിക്കുമ്പോഴൊക്കെ ഒരു തുള്ളിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഒപ്പി കഴിക്കാൻ, ഇഡ്ഡലിയൊക്കെ കഴിക്കുമ്പോഴേക്ക് ഞാൻ പഞ്ചസാരയൊന്നും കൊടുക്കാണ്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അതാ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെനിക്കൊരു രണ്ട് മൂന്ന് മാസത്തേക്കുണ്ട്. രണ്ട് നേരം കുറുക്ക്, ഇടയ്ക്കൊക്കെ വല്ല സ്നാക്സ് കൊടുക്കുമ്പോഴൊക്കെ എടുക്കും അങ്ങനെ. അപ്പോൾ ശരി, പുതിയ പുതിയ വീഡിയോസായിട്ട് വേഗം തന്നെ വരാം. Thank you.